BCA add on എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സ് എന്താണ്, എന്തൊക്കെയാണ് ആഡ് ഓൺ പ്രോഗ്രാംസ് ആയിട്ട് BCAയുടെ കൂടെ പഠിക്കാനുള്ളത്, അതിൽ ഏതൊക്കെ ആഡ് ഓൺ പ്രോഗ്രാംസിനാണ് സ്കോപ്പ് ഉള്ളത്, ജോലി സാധ്യത കൂടുതലുള്ള ആഡ് ഓൺ പ്രോഗ്രാംസ് ഏതാണ്, ഈ ആഡ് ഓൺ പ്രോഗ്രാംസ് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്, BCA add on എടുക്കുമ്പോൾ ഏതൊക്കെ കോളേജുകളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ BCA add on പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനുണ്ടെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കുള്ളതാണ്. ട്രാവോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് BCA എന്ന് പറയുന്ന ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന കോഴ്സ്, BCAയുടെ സിലബസ് എന്താണ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് BCAക്ക് പഠിക്കാനുള്ളത് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ എപ്പിസോഡ് കാണുക. IT ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ IT പ്രൊഫഷണലായിട്ട് ഒരു എൻട്രി ലെവൽ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സാണ് BCA എന്ന് പറയുന്നത്, ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഇന്ന് ഒരുപാട് ആഡ് ഓൺ പ്രോഗ്രാംസുകളെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. BCA add on എന്ന് പറഞ്ഞുകൊണ്ട് BCA artificial intelligence, BCA cyber security, BCA ethical hacking, BCA cloud computing, BCA web development or gaming development എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആഡ് ഓൺ പ്രോഗ്രാംസുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഈ ആഡ് ഓൺ പ്രോഗ്രാംസ് ഡിഗ്രി കോഴ്സിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ആഡ് ഓൺ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പോളിസി പ്രകാരം ഒരു ഡിഗ്രി ചെയ്യുന്ന സ്റ്റുഡൻസ് അവർ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റിൽ അവരൊരു സ്കിൽ ഓറിയന്റഡ് ആയിട്ട് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ പഠിക്കേണ്ടുന്നതിന്റെ ആവശ്യകത ഊന്നിക്കൊണ്ട് അവർ തിരഞ്ഞെടുക്കുന്ന മെയിൻ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ സ്കില്ല് അപ്സ്കിൽ ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ആ ഒരു സബ്ജക്റ്റിന് ആഡ് ഓൺ ആയിട്ട് ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാംസ് ഡിഗ്രിയുടെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് പഠിപ്പിക്കുന്നതിനെയാണ് ആഡ് ഓൺ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. BCAയുടെ കോർ സബ്ജക്റ്റുകളായിട്ടുള്ള artificial intelligence and machine learning, cyber security, ethical hacking, cloud computing, gaming development, mobile app development തുടങ്ങിയിട്ടുള്ള കോർ സബ്ജക്റ്റുകളൊക്കെ ആഡ് ഓൺ പ്രോഗ്രാംസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു BCA പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് അവർക്ക് അവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച്, അവന്റെ അഭിരുചിക്കനുസരിച്ച് ആഡ് ഓൺ പ്രോഗ്രാംസ് തിരഞ്ഞെടുക്കാം. Artificial intelligence and machine learning എന്താണെന്നുള്ളത് ഇന്ന് ഏത് കുട്ടിക്കും AI എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യത്തിലേക്ക് IT അത്രമാത്രം കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിത ബുദ്ധി എന്ന് മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഈവൻ നമ്മളുടെ ഒരു ട്രാഫിക് സിഗ്നൽ സിസ്റ്റം വരെ AIയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അങ്ങനെ മനുഷ്യനിർമ്മിതമായ ബുദ്ധിയോടുകൂടെ എല്ലാ കാര്യങ്ങളും, ഡ്രൈവർലെസ് വെഹിക്കിൾ ഇന്ന് വന്നു, നമ്മളുടെ റോബോട്ടുകൾ വന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് മനുഷ്യന്മാരുടെ ആവശ്യമില്ല, കംപ്ലീറ്റ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ artificial intelligence and machine learning പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനിലൊന്നാണ് BCA with artificial intelligence and machine learning. ഇനി ഇതിന്റെ ആ ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡാറ്റ കംപ്ലീറ്റ് സ്റ്റോറേജ് ചെയ്യുന്നതിനെ ക്ലൗഡ് എന്നാണ് പറയുക. ITയുടെ എല്ലാ പ്രോഗ്രാമിങ്ങും സിസ്റ്റവും സ്റ്റോറേജ് ചെയ്യുന്ന ക്ലൗഡുകളെ കുറിച്ചൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ BCA cloud computing എന്ന് പറയുന്നത്. അതുപോലെ ഏതൊരു മേഖലയിലും സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഐടിയിലും ഇൻഫർമേഷൻ ടെക്നോളജിയിലും സെക്യൂരിറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്നത്. സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് സൈബർ മേഖലയിലെ സെക്യൂരിറ്റി സിസ്റ്റത്തെക്കുറിച്ചും സൈബർ മേഖലയിലെ ഡാറ്റകളെ എങ്ങനെ സെക്യൂർഡ് ആയിട്ട് ചെയ്യാമെന്നുള്ളതും നമ്മളുടെ ഒരു ഡാറ്റ പുറത്ത് മറ്റൊരാൾ ഹാക്ക് ചെയ്യാത്ത രീതിയിൽ, മറ്റൊരാൾക്ക് അവൈലബിൾ ആവാത്ത രീതിയിൽ ഐടിയുടെ സിസ്റ്റത്തെ കംപ്ലീറ്റ് സെക്യൂർഡ് ചെയ്യുന്ന സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്ന ആഡ് ഓൺ പ്രോഗ്രാമുകളെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റും. സൈബർ സെക്യൂരിറ്റി പഠിക്കുന്ന ഒരാൾ IT ഇൻഡസ്ട്രിയുടെ സെക്യൂരിറ്റി സിസ്റ്റത്തെയാണ് മാനേജ് ചെയ്യുന്നത്. ഒരു ഹാക്കിംഗ് മേഖലയിൽ ഒരു ഹാക്കിംഗ് എക്സ്പേർട്ട് ആയിട്ടൊക്കെ ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന അത്തരം താല്പര്യങ്ങൾക്കുള്ള സ്റ്റുഡൻസിന് എടുക്കാൻ കഴിയുന്ന നല്ല സ്കോപ്പുള്ള ഒരു ആഡ് ഓൺ പ്രോഗ്രാമാണ് എത്തിക്കൽ ഹാക്കിംഗ് എന്ന് പറയുന്നത്. BCA ethical hacking എന്ന് പറഞ്ഞിട്ടുള്ള ആഡ് ഓൺ പ്രോഗ്രാം അവൈലബിൾ ആണ്. അതുപോലെ ഗെയിമിംഗ് ഡെവലപ്മെന്റ് പോലെയുള്ള, ആപ്പ് ഡെവലപ്മെന്റ് പോലെയുള്ള താല്പര്യങ്ങളുള്ള കുട്ടികൾക്കൊക്കെ വെബ് ഡെവലപ്മെന്റ്, ഗെയിമിംഗ് ഡെവലപ്മെന്റ് പോലെയുള്ള ആഡ് ഓൺ പ്രോഗ്രാംസുകൾ ഇന്ന് അവൈലബിൾ ആണ്. അത്തരം കോഴ്സുകൾ എടുക്കാൻ കഴിയും. ഇങ്ങനെ ഐടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോർ സബ്ജക്റ്റുകൾ, ഐടിയുടെ കോർ പില്ലേഴ്സുകളിൽ ഓരോരോ പില്ലറിലും ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഏറ്റവും സ്കില്ലായിട്ടുള്ള, നല്ല നോളേജബിൾ ആയിട്ടുള്ള ടെക്കികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അഭിരുചിയുള്ള മേഖലയിൽ കൂടുതൽ അറിവും കൂടുതൽ ടെക്നിക്കൽ നോളേജും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളാണ് ആഡ് ഓൺ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. അപ്പൊ BCA കൂടെ ഇതുപോലെയുള്ള ഒരുപാട് കോർ സബ്ജക്റ്റുകളായിട്ടുള്ള ആഡ് ഓൺ പ്രോഗ്രാംസുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൽ ഏറ്റവും മികച്ച ആഡ് ഓൺ പ്രോഗ്രാംസുകൾ ഏതൊക്കെയാണ്, ഏതിനാണ് ജോലി സാധ്യത കൂടുതൽ, സ്കോപ്പ് ഏതിനാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. BCA എന്ന് പറയുന്നത്, IT industry എന്ന് പറയുന്നത്, IT career എന്ന് പറയുന്നത് സ്കിൽ ബേസ്ഡ് കരിയറാണ്. ഒരു സ്കില്ലുള്ള ഒരാൾക്ക് ഭയങ്കരമായിട്ടുള്ള ഹയസ്റ്റ് ലെവലിൽ അവരുടെ ലൈഫ് സക്സസ് ആവാൻ പറ്റുന്ന, കരിയർ സക്സസ് ആവാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നല്ല സാലറി പാക്കേജും നല്ല ലൈഫ് സ്റ്റൈലും കിട്ടുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, നല്ല കരിയറാണ് IT career എന്ന് പറയുന്നത്. പക്ഷെ അത് സ്കിൽ ബേസ്ഡ് ആണ്. സ്കില്ലുള്ള ഒരാൾക്ക് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സ്കിൽ ബേസ് ചെയ്തിട്ട് ഗ്രോത്ത് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിരുചി ഏതിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ആഡ് ഓൺ പ്രോഗ്രാംസുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഭയങ്കരമായിട്ടുള്ള സ്കോപ്പ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ബേസിക് അറിയാത്ത, അല്ലെങ്കിൽ അതിൽ സ്കില്ലില്ലാത്ത, താല്പര്യമില്ലാത്ത ഒരാൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എടുക്കുന്നത് ഒരു റോങ് ഡിസിഷൻ ആയി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിരുചി എന്താണ്, നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഐടിയുമായി ബന്ധപ്പെട്ട് ഏതിലോടൊക്കെയാണ് താല്പര്യമുള്ളത് എന്നൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ആഡ് ഓൺ പ്രോഗ്രാംസ് എടുക്കുന്നതായിരിക്കും നന്നാകുക. ഇനി അത്തരം താല്പര്യങ്ങൾ മനസ്സിലാവാത്ത ഒരാളാണെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ സബ്ജക്റ്റുകളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് അതിൽ പഠിക്കാൻ വരുന്നത്, എന്തൊക്കെയാണ് അതിൽ നിങ്ങൾക്ക് കരിയറായിട്ട് വരുമ്പോൾ ജോലി ചെയ്യേണ്ടി വരുന്നത് തുടങ്ങിയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആസ് എ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ ഡീറ്റെയിൽ പറഞ്ഞുതരാം. BCA പോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് നമ്മളുടെ സ്കിൽ അപ്സ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നമ്മളുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന നല്ല ക്വാളിറ്റി അക്കാഡമിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന, ആ രീതിയിലുള്ള കരിക്കുലം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏറ്റവും മികച്ച കോളേജുകൾ ഏതൊക്കെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും അത്തരം കോളേജുകളിൽ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, കൂടാതെ ഇത്തരം ആഡ് ഓൺ പ്രോഗ്രാംസുകൾ ഏതൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, ഏതൊക്കെ കമ്പൈൻഡ് ആഡ് ഓൺ പ്രോഗ്രാംസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്, നമുക്ക് കരിയറിന് ഹെൽപ്ഫുൾ ആവുന്ന കോമ്പിനേഷൻസ് ഏതൊക്കെയാണ്, അത്തരം കോളേജുകളിൽ ഒരു രൂപ സർവീസ് ചാർജ് ഇല്ലാതെ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ നമ്പർ ടാഗ്ലൈനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു തേർഡ് പാർട്ടിയുടെയും ഇടപെടലില്ലാതെ, ഒരു പറ്റിക്കപ്പെടലുകൾക്കും ചൂഷണങ്ങൾക്കും വിധേയമാകാതെ നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടുന്ന ഒരു മറ്റൊരു വിഷയം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതുകൊണ്ട്, AI വന്നതുകൊണ്ട് IT industry മൊത്തത്തിൽ തകർന്നോ, ഇനി BCA AI പോലെയുള്ള കോഴ്സുകൾ പഠിക്കുന്നത് വേസ്റ്റാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചർച്ചകൾ കാണുന്നുണ്ട്. അപ്പം BCA എന്ന് പറയുന്ന കോഴ്സ് അല്ലെങ്കിൽ BTech എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സയൻസുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ, IT ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ഇനി പഠിക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ ഇല്ലയോ, AI വന്നതുകൊണ്ട് IT industry തകർന്നോ എന്നുള്ളൊരു സബ്ജക്റ്റാണ്. അത് നമുക്കൊരു മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മറ്റ് കോഴ്സുകളെ കുറിച്ച്, ക്യാമ്പസുകളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും തൽക്കാലം നിർത്തുന്നു. This is Manaf signing off.